Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം മോശയ്ക്കും അഹരോനും കനാൻ നാട്ടിൽ പ്രവേശിക്കുവാൻ കഴിയാതെ പോയ കലഹജലത്തെക്കുറിച്ചാണ്. സംഖ്യാപുസ്തകം 20-ാം അധ്യായത്തിൽ നമുക്ക് ആ സംഭവം വായിക്കുവാൻ കഴിയും. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും യാത്ര പുറപ്പെട്ടിട്ട് ഏതാണ്ട് 40 വർഷത്തോടടുക്കുന്നു. എന്നാൽ ഇപ്പോഴും അവർ എത്തേണ്ടിടത്ത് എത്താതെ മരുഭൂമിയിൽ ചുറ്റിത്തിരിയുകയാണ്. യാത്ര പുറപ്പെടുമ്പോഴുണ്ടായിരുന്ന വലിയൊരു കൂട്ടം മരുഭൂമിയിൽ പട്ടുപോയി. ഇപ്പോൾ അവർ സീൻ മരുഭൂമിയിൽ കാദേശിലെത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് മോശയുടെയും അഹരോന്റെയും സഹോദരിയായ മിരിയാം മരിക്കുന്നു. അവിശ്വാസത്തിൻ്റെ കൈപ്പേറിയ ഫലം അവർ കൊയ്തെടുക്കുകയായിരുന്നു. ദൈവമാണ് അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്. മരുഭൂമിയിൽ ദീർഘവർഷങ്ങൾ ചുറ്റിത്തിരിയാതെ അവർക്ക് കനാൻ നാട്ടിൽ പ്രവേശിക്കുവാൻ സാധിക്കുമായിരുന്നു. അവരുടെ അവിശ്വാസവും പിറുപിറുപ്പും അകൃത്യവും നിമിത്തം അത് സാധിച്ചില്ല. മുമ്പ് സീൻ മരുഭൂമിയിൽ രഫീദീമിൽ വെച്ചുണ്ടായതുപോലെ ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ലാത്ത അവസ്ഥ കാദേശിലും ഉണ്ടായിരിക്കുകയാണ്. രഫീദീമിൽ ജനം പിറുപിറുത്തപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ഹോരേബിൽ നിന്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും, നീ പാറ അടിക്കേണം. ദൈവം പറഞ്ഞതുപോലെ മോശ പാറയടിച്ചു. വെള്ളം സമൃദ്ധമായി പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. കാദേശിൽ വെച്ച് ജനത്തിൻ്റെ ദാഹം തീർക്കുവാൻ പാറയോട് കൽപ്പിക്കുക എന്നാണ് ദൈവം പറഞ്ഞത്. ഒരിക്കൽ അടിക്കപ്പെട്ട പാറയെ വീണ്ടും അടിക്കേണ്ടതില്ല. പാറയോട് കൽപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. ക്രിസ്തു സകല മനുഷ്യരുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ഒരിക്കൽ മാത്രം ക്രൂശിക്കപ്പെട്ടാൽ മതിയാകും. എക്കാലത്തുമുള്ള മനുഷ്യരുടെ ആത്മദാഹം മാറ്റുവാൻ ക്രിസ്തുവിന് കഴിയും. എന്നാൽ ഇവിടെ മോശ ദൈവകൽപ്പന ലംഘിച്ച് പാറയെ രണ്ട് പ്രാവശ്യം അടിക്കുന്നു. മോശയുടെ കോപം ഇതിനു മുമ്പും ദൈവത്തിൻ്റെ പ്രമാണമെഴുതിയ കൽപ്പലക എറിഞ്ഞുടയ്ക്കുവാൻ കാരണമായി. ഇവിടെ വീണ്ടും മോശ കോപിച്ചുകൊണ്ട് ജനത്തെ മത്സരികളെ എന്ന് വിളിച്ചുകൊണ്ട് ഈ പാറയിൽ നിന്നും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെള്ളം പുറപ്പെടുവിക്കുമെന്ന നിലയിൽ സ്വയത്തിൽ ആശ്രയിച്ചുകൊണ്ട് സംസാരിക്കുന്നു. മുമ്പ് രഫീദീമിലുണ്ടായിരുന്ന ദൈവാശ്രയം മോശയ്ക്ക് കുറഞ്ഞുപോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആദ്യ സംഭവത്തിൽ വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടിയാണ് മോശ പാറയെ അടിക്കുന്നത്. ജനം വെള്ളമില്ലാതെ വിഷമിക്കുമ്പോൾ മോശ യഹോവയോട് നിലവിളിച്ചു, ഈ ജനത്തിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യേണ്ടുവെന്ന് ദൈവത്തോട് ആലോചന ചോദിക്കുന്നതായി പുറപ്പാട് 17:5 നാം വായിക്കുന്നു. ഇത് നമുക്കും സംഭവിക്കാവുന്ന ഒരു അപകടമാണ്. മുമ്പ് ദൈവത്തോട് ആലോചന ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവ് പഴക്കവും തഴക്കവും വന്നു കഴിയുമ്പോൾ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ദൈവം പ്രവർത്തിച്ചില്ലെങ്കിലും പഴയ പരിചയത്തിലൂടെ നമുക്ക് ചിലത് പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന ചിന്ത.
അത് വലിയ പരാജയമായിരുന്നു. ഒരു കാലത്ത് കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെട്ടവർ പണവും പ്രശസ്തിയുമൊക്കെ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ദൈവാശ്രയം കുറഞ്ഞു, സ്വാർത്ഥന്മാരും ഫലരഹിതരുമായി തീർന്നിട്ടുണ്ട്. മോശ വീണ്ടും പാറയടിച്ചപ്പോൾ വെള്ളം പുറപ്പെട്ടുവെങ്കിലും മോശയുടെ പ്രവൃത്തി ദൈവത്തിന് അനിഷ്ടമായി. നിങ്ങൾ ഇസ്രായേൽ മക്കൾ കാൺകെ എന്നെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം എന്നെ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് നിങ്ങൾ ഈ സഭയെ ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന ദേശത്തേക്ക് കൊണ്ടുപോകുകയില്ല എന്നരുളി ചെയ്തു. സങ്കീർത്തനക്കാരൻ ഈ സംഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മെരിബയിലെ പോലെയും മരുഭൂമിയിൽ മസാനാളിലെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. 106-ാം സങ്കീർത്തനത്തിൽ മെരിബ വെള്ളത്തിങ്കലും അവർ എന്നെ കോപിപ്പിച്ചു, അവരുടെ നിമിത്തം മോശയ്ക്കും ദോഷം ഭവിച്ചു. അഹരോനും മോശയ്ക്കും ഭവിച്ച ദോഷത്തെക്കുറിച്ച് നാം ഇപ്രകാരം വായിക്കുന്നു. കാദേശിൽ നിന്ന് പുറപ്പെട്ട് ഏദോം ദേശത്തിൻ്റെ അതിരിലുള്ള ഹോർ പർവ്വതത്തിൽ വെച്ച് അഹരോൻ മരിക്കുന്നു. മോശ കുറച്ചു കാലം കൂടെ ജനത്തെ നടത്തി. മോവാബ് സമഭൂമിയിൽ നെബോ പർവ്വതത്തിൽ പിസ്ഗയുടെ മുകളിലെത്തിയപ്പോൾ ദൈവം വാഗ്ദത്തം ചെയ്ത മനോഹരമായ കനാൻ ദേശം ദൂരെ നിന്നും നോക്കിക്കണ്ടു. എന്നാൽ അഹരോനും മോശയ്ക്കും അവിടെ പ്രവേശിക്കാൻ കഴിയാതെ പോയി. അതിന് കാരണമായി തിരുവചനം പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. കാദേശിലെ കലഹജലത്തിങ്കൽ ഇസ്രായേൽ മക്കളുടെ മധ്യേ വെച്ച് എന്നോട് അകൃത്യം ചെയ്തതുകൊണ്ട് അവരുടെ മധ്യേ എന്നെ ശുദ്ധീകരിക്കായികൊണ്ട് നീ ദേശത്തെ നിന്റെ മുമ്പിൽ കാണും, എങ്കിലും ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്ത് നീ കടക്കുകയില്ല. സങ്കടകരമായ ഒരു അനുഭവമാണ് മോശയ്ക്കും അഹരോനും ഉണ്ടായത്. പ്രിയരെ, നമ്മുടെ അകൃത്യവും അവിശ്വാസവും അതിപരിചയവും നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ നഷ്ടമാക്കിയേക്കാം. വളരെ ദൈവാശ്രയത്തോടും ദൈവകൃപയോടും കൂടെ നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ ദൈവമഹത്വത്തിനായി നിർവഹിക്കാം. കർത്താവ് നമുക്ക് നൽകുന്ന ആത്മീയ അനുഗ്രഹങ്ങളുടെ ദൃഷ്ടാന്തമാണ് കനാനിൻ്റെ അനുഭവം. മരുഭൂമിയിലെ വരണ്ട അവസ്ഥയും പ്രതിസന്ധികളുമെല്ലാം മാറി ആത്മീയമായ ഉന്നതമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന കനാൻ അനുഭവമാണ് ദൈവമക്കളെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതിന് നമുക്ക് വിശ്വാസത്തോടുകൂടെ മുന്നേറാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കനാൻ നാട്ടിൽ പ്രവേശിക്കുവാൻ കഴിയാതെ വണ്ണം മോശയും അഹരോനും അവർ ചെയ്ത അകൃത്യ നിമിത്തം അവർക്കതിന് സാധിക്കാതെ പോയി എന്ന് ഞങ്ങൾ കണ്ടു. ഞങ്ങളും വിശ്വാസ ജീവിതത്തിൽ കുറഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ അകൃത്യവും അവിശ്വാസവും ഞങ്ങൾക്ക് ലഭിക്കേണ്ട ആത്മീയ നന്മകൾ നഷ്ടമാക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ കർത്താവെ, ഞങ്ങൾ വിശ്വാസത്തോടെ അവിടുത്തെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസയാത്ര നയിക്കുവാൻ, ആത്മീയ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ നഷ്ടമാക്കാതെ മുന്നേറുവാൻ ആവശ്യമായ ദൈവകൃപ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.